Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളടുത്ത് കടന്നു വരുവാൻ എളിദാസന് ഒരവസരം കൊണ്ട് തന്ന യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം തെറ്റിപ്പോകുന്ന ജനം. എബ്രായർ 3:14 ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായിത്തീരുന്നുവല്ലോ. സ്നാനപ്പെട്ട് വിശ്വാസത്തിലേക്ക് വന്നവർ ഉറച്ചു നിൽക്കണം. പിന്മാറ്റത്തിലേക്ക് പോയാൽ നാം ക്രിസ്തുവിൻ്റെ പങ്കാളികളായി തീരുകയില്ല എന്ന് കർത്താവ് വചനത്തിൽ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കണമെങ്കിൽ മാത്രമേ നമ്മൾ ക്രിസ്തുവിൻ്റെ പങ്കാളികളായി തീരുകയുള്ളൂ. ദൈവശബ്ദത്തെ അവഗണിച്ചാൽ നമ്മുടെ ഹൃദയം കൂടുതൽ കാഠിന്യമായി പോവാനിടയായിത്തീരും. എബ്രായർ 3:10 അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവരെന്നും എൻ്റെ വഴികളെ അറിയാത്തവരെന്നും ഞാൻ പറഞ്ഞു. ഹൃദയത്തിൽ തെറ്റ് ചെയ്യുന്നു, എൻ്റെ വഴികൾ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് കർത്താവ് ഓർമ്മപ്പെടുത്തിയത്. മോശ യഹൂദന്മാരെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ചു, സീനായി മലയിലേക്ക് നടത്തി, അബ്രഹാമിൻ്റെ സന്തതിക്ക് അവകാശമായി നൽകാമെന്ന വാഗ്ദത്തം ഇസ്രായേലിൻ്റെ അതിർത്തി വരെ എത്തിച്ചുവെങ്കിലും മോശയോട് പിറുപിറുത്തുകൊണ്ടിരുന്നതിനാൽ വാഗ്ദത്ത ദേശത്തെത്തുവാൻ ബുദ്ധിമുട്ടിയതായിട്ട് കാണുന്നുണ്ട് വചനത്തിൽ. സംഖ്യാപുസ്തകം 14:23 മുതൽ വായിക്കുമ്പോൾ, അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത ദേശം കാണുകയില്ല, എന്നെ നിന്ദിച്ചവരും അത് കാണുകയില്ല എന്ന് വചനം വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നു. തെറ്റിപ്പോകുന്ന ജനം, നന്മ അനുഭവിക്കേണ്ട ജനം, പിറുപിറുപ്പ് മൂലം തിന്മ അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് വചനം കാണുന്നു. 40 വർഷത്തിൽ താഴെ മരുഭൂമിയിൽ അലഞ്ഞു നടന്നതായിട്ടും വായിക്കുമ്പോൾ മനസ്സിലാകും. അതിനുശേഷം യോശുവായും കാലേബും ശേഷിച്ചവരും വാഗ്ദത്ത നാട്ടിലെത്തുന്നതായിട്ടും കാണുന്നുണ്ട്. എബ്രായർ 3:14 ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കണമെന്ന് ഈ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസത്തിൽ സ്ഥിരതയോടെ ഉറച്ചു നിൽക്കണം. പിന്മാറ്റത്തിലേക്ക് പോകാതിരിപ്പാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കൊണ്ട് യേശുവിനെ രുചിച്ചറിഞ്ഞവരാണ് നമ്മൾ. നമ്മൾ തെറ്റിപ്പോയാൽ, ഒരിക്കൽ വിശ്വാസത്തിൽ നിന്ന് വീണുപോയാൽ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നതിന് വളരെ തടസ്സമായിരിക്കും. സ്ഥിരതയില്ലാത്ത വ്യക്തിക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ടെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. യോഹന്നാൻ 15:2 വായിക്കുമ്പോൾ, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നതായിട്ട് കർത്താവ് പറയുകയാണ്. തെറ്റിപ്പോകുന്ന ജനം നന്മ അനുഭവിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരും. വിശ്വാസി എന്ന അവിശ്വാസികളെക്കുറിച്ചാണ് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. ഫലം കായ്ക്കാത്ത കൊമ്പുകളോട് അവിശ്വാസികളെ കർത്താവ് ഉപമിച്ചിരിക്കുന്നു. ഒരു മുന്തിരിവള്ളി നീര് ഒഴിയെ കൊമ്പിലെത്തിയാൽ മാത്രമേ ഫലം കായ്ക്കാൻ പറ്റുകയുള്ളൂ. ഫലം കായ്പാൻ നമുക്കറിയാം, ഒരു വൃക്ഷത്തെ ഫലം കായ്ക്കണമെങ്കിൽ അതിന് വെളിച്ചം വേണം. വെളിച്ചം മാത്രം പോരാ, അതിൽ കീടങ്ങൾ, പുഴുക്കൾ, മറ്റ് രോഗം വരാതെ അതിനെ സൂക്ഷിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നല്ല ഫലം നമുക്കുണ്ടാകുകയുള്ളല്ലോ. അതുപോലെ ഒരു വിശ്വാസിയിൽ ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കാതെ അവർക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യമുള്ളവരായിരിക്കണം ദൈവമക്കൾ. ഫലത്തിനായി ആഗ്രഹിക്കണം. കഴിഞ്ഞ ആഴ്ചയിൽ അല്ലെ കഴിഞ്ഞ നാളിൽ ദൈവം ചെയ്ത ഓരോ സാക്ഷ്യവും ഉള്ളവരായിരിക്കണം നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുത സാക്ഷ്യം അല്ലെ ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളെ രുചിച്ചറിഞ്ഞവരായിരിക്കണം ദൈവമക്കൾ. ദൈവത്തിന് പ്രസാദം നമ്മിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. ഗലാത്യർ 5:7 ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ നന്നായി ഓടിയിരുന്നു, നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു? നന്നായി മുന്നേറിക്കൊണ്ടിരുന്നവരാണ് നമ്മൾ. എന്നാൽ സത്യത്തെ അനുസരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ ആരാണ് മാറ്റിക്കളഞ്ഞത്? ക്രിസ്തീയ ജീവിതം നന്നായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ആരംഭിച്ചത്. നമ്മളെ ആരാണ് തെറ്റിച്ചതെന്ന് ഈ സമയം നമ്മൾ ചിന്തിക്കുക. മർക്കോസ് 4:18 മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേട്ടിട്ട് ഇഹലോകത്തിൻ്റെ ചിന്തകളും ധനത്തിൻ്റെ വഞ്ചനയും മറ്റ് വിഷയമോഹങ്ങളും അകത്ത് കടന്ന് വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കി തീർക്കുന്നു എന്ന് പറയുന്നു. ധനത്തിൻ്റെ ആകർഷണം, മറ്റ് വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം കടന്നുകൂടിയിട്ട് വചനത്തെ ഞെരുക്കി ഫലശൂന്യമാക്കി കളഞ്ഞിരിക്കുന്നതായിട്ട് പറയുകയാണ്. എപ്പോഴും നമ്മൾ വചനങ്ങൾ ഗ്രഹിക്കുക. ഈ വചനത്തിൽ മുള്ളുകളുള്ള മണ്ണെന്ന് പറയുന്നത് നല്ല മണ്ണിനെയാണ് കാണിക്കുന്നത്. ഒരു വിത്ത് വിതച്ചാൽ മുള്ള് വളരുന്ന മണ്ണിൽ അത് നല്ലതുപോലെ വളരുമല്ലോ. എന്നാൽ ആ വിത്തിനെ മുള്ള് ഞെരുക്കിക്കളയുന്നത് പോലെ ക്രിസ്തീയ ജീവിതം നമ്മൾ തുടങ്ങിയവരാണ്, നന്നായി തുടങ്ങിയതാണ്, നല്ല നിലത്ത് വിതച്ച് വളർന്നു വന്നതാണ്. എന്നാൽ ഈ ലോകത്തിൻ്റെ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വന്നിട്ട് നമ്മളിലുള്ള വചനത്തെ തകർത്ത് കളഞ്ഞത് ചിന്തിക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയതാണ്. ഈ ലോകത്തിൻ്റെ ചിന്തകളും മറ്റു വിഷയങ്ങളും വിശ്വാസത്തെ ഞെരുക്കി ഞെരുക്കി ഫലമില്ലാത്ത അവസ്ഥയിൽ നമ്മളെ എത്തിച്ചുവെങ്കിൽ നമ്മൾ പിന്മാറിപ്പോയിരിക്കുന്നു. പ്രിയരെ, നല്ല മണ്ണിൽ മുള്ളുകളുണ്ട്. മുള്ളുകൾ പെട്ടെന്ന് വളർന്ന് വിത്തിനെ ഞെരുക്കിക്കളയുന്നത് പോലെ ഈ ലോകത്തിൻ്റെ ചിന്തകൾ നമ്മളിലുള്ള വചനത്തെ ഞെരുക്കിക്കളയും. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൻ്റെ പങ്കാളികളായി തീരുകയുള്ളൂ. നിങ്ങൾ നന്നായി ഓടിയിരുന്നു, സത്യമനുസരിക്കാതെ ഇരിപ്പാൻ എവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്? ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വിശ്വാസത്തെ ഞെരുക്കിക്കളയാതെ കർത്താവിനോട് ചേർന്ന് നിൽക്കണം. വിശ്വാസത്തെ ഞെരുക്കിക്കളഞ്ഞാൽ നമ്മൾ നിഷ്ഫലമാകുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പുറപ്പാട് പുസ്തകം 8:1 കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഫറവോയുടെ അടുക്കൽ ചെന്ന് പറയുക, കർത്താവ് കൽപ്പിക്കുന്നു എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക എന്ന്. ദൈവത്തെ ആരാധിക്കാനായി ജനത്തെ വിട്ടയക്കണമെന്ന് മോശ ഫറവോനോട് പറയുകയാണ്. എന്നാൽ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുന്നതിന് പകരം ജനത്തിന് കഷ്ടതകൾ കൊടുക്കുവാനായിട്ട് പ്രമാണികളോട് ഫറവോൻ ആജ്ഞാപിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 5:9 അവരുടെ വേല അതിഭാരമായിരിക്കട്ടെ, അവർ അതിൽ കഷ്ടപ്പെടട്ടെ എന്നാണ്. ശരിക്കും കർത്താവിന് വേണ്ടി ഇറങ്ങിയ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഈ ലോകത്തിൻ്റെ സാത്താൻ വിശ്വാസത്തിൽ നിലനിൽക്കാതിരിപ്പാൻ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കഷ്ടതകൾ, നമ്മുടെ ജീവിതത്തിൽ വലിയ ഭാരം വർദ്ധിപ്പിക്കുന്നതായിട്ടും വചനം ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുവിൽ പ്രത്യാശയുള്ളവർ ജയം നേടുക തന്നെ ചെയ്യും. അവസാനം വരെയും അവർ പൊരുതി ദൈവം ചെയ്ത വാഗ്ദത്തം ദൈവമക്കൾ അനുഭവിക്കും. പിശാചിൻ്റെ ശക്തി പരാജയപ്പെടും. അതുകൊണ്ടാണ് പറഞ്ഞത്, ആദ്യ വിശ്വാസത്തിൽ നമ്മൾ തെറ്റിപ്പോകാതെ ഉറച്ചു നിന്നെങ്കിൽ മാത്രമേ ദൈവീയ വാഗ്ദത്തം അനുഭവിക്കുവാൻ കഴിയുള്ളൂ. ക്രിസ്തുവിനെ അറിയുന്നവർ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. ദൈവം നമ്മളെ വിളിച്ചത് നന്മ അനുഭവിക്കുവാൻ വേണ്ടി തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകം 48:4 ഞാൻ നിന്നെ സന്താനപുഷ്ടി ഉള്ളവനാക്കി പെരുക്കി നിന്നെ ജനസമൂഹമാക്കുകയും നിന്റെ ശേഷം നിന്റെ സന്തതിക്ക് ഈ ദേശ ശാശ്വത അവകാശമായി കൊടുക്കുകയും ചെയ്യുന്നെന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുകയാണ്. ദൈവമക്കളുടെ മേൽ വാഗ്ദത്തം നിശ്ചയമായിട്ട് നിറവേറുമെന്ന ഈ വചനത്തിൽ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മളൊക്കെയും ഈ വാഗ്ദത്തം പ്രാപിച്ചെടുക്കുവാൻ വിശ്വാസമുള്ളവരായി തീരട്ടെ. ഓരോ ദിവസവും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ ജീവിതത്തിലുണ്ടായ സകല കഷ്ടതയെയും നിശ്ചയമായിട്ടും ദൈവം അനുഗ്രഹമാക്കി മാറ്റുമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുന്നു. മർക്കോസിന്റെ സുവിശേഷം 4:20 നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ അവർ 30ഉം 60ഉം 100 മേനിയും വിളയുന്നുവെന്നാണ്. 30ഉം 60ഉം 100 മേനിയും ഫലം പുറപ്പെടുവിക്കുന്ന മക്കളായി തീരും. ഞാൻ നിന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കി പെരുക്കി നിന്നെ ജനസമൂഹമാക്കി നിന്റെ ശേഷം നിന്റെ സന്തതിക്ക് ഈ ദേശ ശാശ്വത അവകാശമായി കൊടുക്കുക എന്നുള്ള വാഗ്ദത്തം ഈ ദിവസങ്ങൾ നിറവേറുവാൻ സമയമായി പ്രിയരെ. ഈ ദിവസങ്ങൾ നന്മ നമ്മൾ അനുഭവിക്കും. നമ്മൾ ആവർത്തന പുസ്തകം 6:7 നമ്മുടെ തലമുറയ്ക്ക് ഇത് ഉപദേശിച്ചു കൊടുക്കണമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. ക്രിസ്തുവിൻ്റെ ചങ്കിലെ ചോര കൊണ്ട് വീണ്ടെടുത്ത മക്കൾ ക്രിസ്തുവിന് വിലയേറിയവനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നെങ്കിൽ ദേശത്ത് മനുഷ്യൻ ചെയ്യുന്ന ദുഷ്പ്രവൃത്തികളായ മന്ത്രവാദവും ആഭിചാരവും നിമിത്തം നീതിമാന്റെ തലമുറ ഭയപ്പെടേണ്ട. ആദ്യ വിശ്വാസം കളയാതെ അവസാനത്തോളം ഉറച്ചു നിൽക്കുക, തെറ്റിപ്പോവാതെ നമ്മളെ എന്തിനു വേണ്ടിയാണ് കർത്താവ് വിളിച്ചതെന്ന ആ ബോധ്യം നമ്മളിൽ ഉണ്ടാകട്ടെ. കർത്താവ് നമ്മെ പിശാചിൻ്റെ അധികാരത്തിൽ നിന്നും വീണ്ടെടുത്ത് പുതിയ നിയമം സ്ഥാപിച്ചതിൻ്റെ ഓർമ്മയാണല്ലോ കർത്തൃമേശ. കർത്തൃമേശയാണ് പുതിയ നിയമത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. ന്യായപ്രമാണത്തിൽ നിന്നും കർത്താവിലേക്ക് തിരിയുമ്പോൾ പുതിയ നിയമത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ നിശ്ചയമായിട്ട് പ്രാപിക്കും. കർത്താവിൽ ആശ്രയിക്കുന്ന ജനം അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാനിടയായിത്തീരും. കർത്താവിനെ അറിഞ്ഞ ജനം നിരാശപ്പെടാതെ പ്രത്യാശയോടുകൂടി ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ കേൾക്കുവാൻ മനസ്സുള്ളവരായി തീരട്ടെ. ദൈവീയ സന്ദേശം എപ്പോഴും രക്ഷപ്പെടുവാനുള്ള സന്ദേശമാണ്. ദൈവം പറഞ്ഞ രക്ഷയുടെ വചനം തലമുറയ്ക്ക് ഉപദേശിച്ചു കൊടുക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. സ്നാനപ്പെട്ട നിമിഷം മുതൽ ലഭിച്ച ആദ്യ വിശ്വാസത്തിൽ അവസാനം വരെ ഉറച്ചു നിൽക്കുവാൻ നമ്മുടെ തലമുറയോട് നമ്മൾ പറയണം. ദൈവം ചെയ്ത ഓരോ സാക്ഷ്യവും നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഓരോ അത്ഭുതങ്ങളും നമ്മുടെ തലമുറയ്ക്ക് ഉപദേശിച്ചു കൊടുക്കണം. മാതാപിതാക്കളുടെ വലിയ ഉത്തരവാദിത്വമാണ് തലമുറയെ ഉപദേശിച്ചു കൊടുക്കേണ്ടത്. 1 പത്രോസ് 1:18-19 വൃദ്ധവും പൃഥുപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രയെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. മനുഷ്യന് ദൈവം ചെയ്ത ദൈവ പ്രവൃത്തികൾ ഇവിടെ വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. പഴയ നിയമകാലത്ത് പ്രാണന് പ്രായശ്ചിത്തമായി ധനം കൊടുത്താൽ മതിയായിരുന്നു. പാപത്തിനു വേണ്ടി ധനം കൊടുത്താൽ മതിയായിരുന്നു. പുറപ്പാട് പുസ്തകം 30:15, നിങ്ങളുടെ ജീവന് വേണ്ടി പാപപരിഹാരത്തിനായി പ്രായശ്ചിത്തം കഴിപ്പാൻ നിങ്ങൾ യഹോവയ്ക്ക് വഴിപാട് കൊടുക്കുമ്പോൾ ധനവാൻ അരശക്കേലിൽ അധികം കൊടുക്കരുത്, ദരിദ്രൻ കുറച്ചു കൊടുക്കുകയും അരുത്. അപ്പൊ പഴയ നിയമപ്രകാരം പാപത്തിൽ നിന്ന് അനുതപിച്ചില്ലെങ്കിലും മാനസാന്തരപ്പെട്ടില്ലെങ്കിലും ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ പ്രായശ്ചിത്തമായി യാഗം കഴിക്കാനുള്ളൊരു തുക കൊടുത്താൽ മതിയായിരുന്നു, കുറച്ച് പണം കൊടുത്താൽ മതിയായിരുന്നല്ലോ. ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആ പണം കൊടുക്കുമ്പോൾ കഴിയുമായിരുന്നു. ആ പണത്തിന് ഒരു യാഗമൃഗത്തെ വിലയ്ക്ക് വാങ്ങി മഹാപുരോഹിതൻ വിശ്വസ്ത വസ്ത്രം ധരിച്ച് ആ യാഗം മൃഗത്തെ പ്രായശ്ചിത്തമായി അർപ്പിക്കുമായിരുന്നു. അതിന് ജനം ജീവന് പ്രായശ്ചിത്തമായി അരശക്കൽ പണം കൊടുക്കാൻ ദൈവം കൽപ്പിച്ചതായി പുറപ്പാട് പുസ്തകം 30:15 നമ്മൾ വായിച്ചു കേട്ടല്ലോ. അത് ധനവാനും ദരിദ്രനും ഒരുപോലെ കൊടുക്കണമെന്നും കർത്താവ് പറഞ്ഞിരിക്കുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ പണം കൊടുത്ത് ജീവനെ രക്ഷിക്കുവാൻ കഴിയില്ല. യേശുവിൻ്റെ രക്തത്താൽ അല്ലാതെ പാപമോചനം ലഭിക്കുന്നില്ല പ്രിയരെ. പുതിയ നിയമത്തിൽ വൃത്തവും മൃദുപാരമ്പര്യമായുള്ള നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തത് അരശക്കൽ വെള്ളിയോ പൊന്നോ ഇതൊന്നുമല്ല എന്ന് കർത്താവ് വചനത്തിൽ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തിയല്ലോ. ലോകത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയെയും വീണ്ടെടുത്തത് ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തം കൊണ്ട് മാത്രമാണ്. പഴയ നിയമകാലത്ത് ജീവന് പകരമായി ധനം കൊടുത്താൽ മതിയായിരുന്നുവെങ്കിൽ പുതിയ നിയമം സ്ഥാപിച്ചത് പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടുമല്ല. പുതിയ ഉടമ്പടി ആര് വിശ്വസിച്ചു? അത് വിശ്വസിച്ചാൽ മാത്രം പോരാ, അത് അംഗീകരിക്കുമ്പോഴാണ്, ക്രിസ്തുവിനെ അംഗീകരിക്കുമ്പോഴാണ് നമ്മൾ സ്നാനമേൽക്കുവാൻ തയ്യാറാകുന്നത്. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം 17:14 എഴുതിയിട്ടുണ്ട്, പരിച്ഛേദന ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളണം, അവൻ എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. പഴയ നിയമത്തിൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനം ആണെന്നുള്ള അടയാളമാണ് പരിച്ഛേദന. ദൈവത്തിൻ്റെ നിയമം ഞങ്ങൾ അംഗീകരിച്ചു എന്നതിൻ്റെ തെളിവായിരുന്നു പരിച്ഛേദന. പുതിയ നിയമത്തിൽ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നതിൻ്റെ അടയാളമാണ് സ്നാനം.
പുതിയ നിയമത്തിൻ്റെ അടയാളവും മുദ്രയുമാണ് സ്നാനം. സ്നാനപ്പെടുന്ന മക്കൾക്കാണ് പാപമോചനം ലഭിക്കുന്നത്. യേശു പറഞ്ഞതുപോലെ ജലത്തിലിറങ്ങി മുങ്ങി ജലത്തിൽ നിന്ന് കയറുമ്പോഴാണ് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, പ്രിയപുത്രി എന്ന ശബ്ദം കേൾക്കുവാനിടയാകുന്നത്. ആരുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതും അവർ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ മക്കളാണ്. പരിശുദ്ധാത്മാവാണ് ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതുവാനല്ലേ സഭയിലേക്ക് ചേർക്കുന്നത്. ഇസ്രായേലിൻ്റെ ദേശത്ത് ഒരു സഹോദരി ഒരിക്കൽ ഏതോ പെന്തിക്കോസ് പാസ്റ്റർമാരുള്ള വിദ്വേഷം കാണിക്കുവാൻ സ്നാനത്തെ ഒരു പട്ടിയെ കുളിപ്പിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അന്ന് തുടങ്ങിയതാണ് ഇസ്രായേലിൻ്റെ വീഴ്ച. ഇങ്ങനെയുള്ളവരോട് സഹകരിക്കുക പോലും ചെയ്യരുതെന്ന് വചനം പറയുന്നു. വചനത്തോട് കളിക്കരുത്. മനുഷ്യരോടുള്ള വെറുപ്പ് മുഖാന്തരം ദൈവവചനത്തെ കളിയാക്കാൻ ശ്രമിച്ചാൽ അത് രാജ്യമാകട്ടെ വ്യക്തിയുമാകട്ടെ അത് കണക്ക് കൊടുക്കേണ്ടി വരും. അതിന് കൂട്ടുനിന്നാൽ ദൈവത്തെ ഭയം വേണം. സ്നാനം ദൈവത്തെ അംഗീകരിക്കുന്നതാണ് പ്രിയരെ. സ്നാനത്തിനു വേണ്ടി എൻ്റെ യേശു കർത്താവ് 1 കിലോമീറ്റർ നടന്ന് യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുന്നതായിട്ട് നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. അധികാരമുള്ളവരിൽ നിന്ന് അധികാരം ഏറ്റെടുക്കേണ്ടത് ആവശ്യമാണ്. സ്നാനം സ്വീകരിക്കുന്നത് സ്നാനപ്പെട്ട് കർത്തൃമേശയിൽ പങ്കുചേരുന്ന വ്യക്തിയായിരിക്കണം. എബ്രായർ 3:10 അവരെപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവർ എന്നും എൻ്റെ വഴികളെ അറിയാത്തവർ എന്നും ഞാൻ പറഞ്ഞു. വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ജനം എപ്പോഴും നിസ്സാര കാര്യത്തിന് തെറ്റി അലയുകയോ ദൈവകൽപ്പന ലംഘിക്കുകയോ ചെയ്യുകയില്ല. വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ജനം നിസ്സാര കാര്യമല്ല, ഏത് വിഷയങ്ങളും തെറ്റിപ്പോവാതെ അവർ ഉറച്ചു നിൽക്കും. ദൈവത്തോട് മത്സരിക്കുവാൻ, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കാതിരിക്കുവാനും വിശ്വാസികളെ എപ്പോഴും സാത്താൻ ഉപയോഗിക്കുമെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്സാര കാര്യത്തിന് ദൈവത്തോട് മറുത്തു നിൽക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളിൽ പിശാച് തോന്നിപ്പിക്കും. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ മനസ്സ്, വികാരം, ഇച്ഛാശക്തി, എന്നിവയോട് കൂടെ സൃഷ്ടിച്ചതുകൊണ്ട് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിവ് ദൈവം അനുവദിച്ചിരിക്കുന്നത് കൊണ്ടും അനേകർ ആദ്യ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോവാൻ കാരണമുണ്ട്. നമുക്ക് വ്യക്തമായി തീരുമാനമെടുക്കുവാൻ കർത്താവ് അനുവദിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഏതെല്ലാം പോരാട്ടങ്ങൾ വന്നാലും വിശ്വാസത്തിൽ നിന്ന് പിന്മാറിപ്പോകരുത്. ലോകത്തിൻ്റെ സാത്താൻ എപ്പോഴും പുറപ്പാട് പുസ്തകം 5:9 പറഞ്ഞത് അവരുടെ വേല അതിഭാരമായിരിക്കട്ടെ, അവർ അതിൽ കഷ്ടപ്പെടട്ടെ. കാരണം നിങ്ങൾ ഒരു നാളും അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ പിശാച് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒരാൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ വീണ്ടും വീണ്ടും പോരാട്ടങ്ങൾ, പ്രശ്നങ്ങൾ കൊടുത്ത് കട്ടത, പരിഹാസം, ലോകത്തിൻ്റെ പ്രതാപം ഇതെല്ലാം തന്ന് പിശാച് കണ്ണ് കുരുടാക്കാനിടയുണ്ട്. എന്നാൽ വിശ്വാസത്തിൽ നിന്ന് പിന്മാറാതെ ഉറച്ചു നിൽക്കണമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുന്നു. തെറ്റിപ്പോവാതെ ആദ്യ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. നമ്മെയും നമ്മുടെ കുടുംബത്തെയും നിശ്ചയമായിട്ടും കർത്താവ് അനുഗ്രഹിക്കും. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ആരെല്ലാം ഉപേക്ഷിച്ചാലും കർത്താവ് ഒരു നാളും ഉപേക്ഷിക്കില്ല. വിശ്വാസത്തിൽ നിൽക്കുക. അവരുടെ വേല അതിഭാരമായിരിക്കട്ടെ എന്ന് ഫറവോൻ പറഞ്ഞതുപോലെ എപ്പോഴും നമ്മളെ കഷ്ടപ്പെടുത്തുവാൻ ശ്രമിക്കും. എന്നാൽ നന്മകൾ നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു. നന്മകൾ നിശ്ചയമായിട്ടും ദൈവമക്കൾക്ക് അവകാശപ്പെട്ടതാണ്. അവർ നന്മ അനുഭവിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.